ഹരേ കൃഷ്ണ നാരായണ പൊന്നുഗുരുവായൂരപ്പ. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം അതിമനോഹരം തന്നെ. ധ്യാനിച്ചിരിക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എന്ന ശ്രീലകത്ത്. മഞ്ഞപ്പട്ടുടുത്ത് ചമ്രം പടിഞ്ഞിരിക്കുകയാണ് കണ്ണൻ. ധ്യാനനിരതനാണ്. രണ്ടു കൈകളും കാലുകളിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊള്ളൂ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പ ശരണം. ശ്രീ കൃഷ്ണപ്രസാദ് തിരുമേനിയാണ് ഇന്നത്തെ കളഭാലങ്കാരം അതിമനോഹരമായി നിർവഹിച്ചിട്ടുള്ളത്. ധ്യാനിച്ചിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ സുന്ദരരൂപം മനസ്സിൽ കണ്ട് ഏറ്റുചൊല്ലൂ എല്ലാവരും. വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. വസുദേവന്റെ പുത്രനും കംസചാണൂരന്മാരെ വധിച്ചവനും ദേവകിക്ക് പരമാനന്ദം നൽകുന്നവനും ജഗദ്ഗുരുവുമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ഭഗവത് നാമജപവും ഭഗവത് സ്മരണയും ഭഗവത് ദർശനവും സാധ്യമായ ഈ മനുഷ്യജന്മം ലഭ്യമായതിൽ ഭഗവാൻ ഗുരുവായൂരപ്പനോടുള്ള നന്ദി സദാ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ടു പോകുവാൻ ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്.